Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ആരാലും തടഞ്ഞു നിർത്താൻ കഴിയാത്ത ഭ്രാന്തൻ കുതിരയെ പോലെ Israel Lebanon, Gaza, Syria, Yemen എന്നീ രാജ്യങ്ങളിലൂടെ അതിന്റെ ഏറ്റവും വലിയ ശക്തി ഉപയോഗിച്ച് തന്നെ കുളമ്പടിച്ചോടുകയാണ്. കണ്ണിൽ കണ്ടതെല്ലാം തച്ചു തകർക്കുന്നു. രാക്ഷസ രാജാവ് പിന്നിലുണ്ടെന്ന ധൈര്യത്തിൽ തന്നെ. ലക്ഷക്കണക്കിന് ജൂതരെ കൊന്നൊടുക്കിയ ഹിറ്റ്ലറുടെ അതേ ഭയം തന്നെയാണ് നെതന്യാഹുവിനും, അതേ വികാരം തന്നെയാണ് നെതന്യാഹുവിനും. അയാളുടെ കണ്ണിലെ തീക്കനലിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് മുസ്ലിം രാജ്യങ്ങളുടെ സർവനാശമാണ്. ഇസ്ലാമോഫോബിയ തലക്ക് പിടിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഭീരു അവസാനം ഹിറ്റ്ലറെ പോലെ സ്വയം നശിക്കാനോ അല്ലെങ്കിൽ സ്വന്തം ജനതയുടെ കൈകളാൽ കൊല്ലപ്പെടാനോ ആയിരിക്കും നെതന്യാഹുവിന്റെ വിധി. നെതന്യാഹുവിന്റെ സേന ലെബനനിലെ മനുഷ്യവാസമല്ലാത്ത വീടുകൾ പോലും ബോംബിട്ട് തകർക്കുകയാണ്. നാളെ യുദ്ധാനന്തരം കൂടൊഴിഞ്ഞു പോയവർക്ക് തിരികെ അവരുടെ കൂടുകളിലേക്ക് തിരിച്ചെത്താൻ കഴിയാത്ത വിധം എല്ലാം തകർക്കുകയാണ്. ശവപ്പറമ്പായി മാറിയ ഗസയിൽ ശവങ്ങളെ വീണ്ടും വീണ്ടും കൊല്ലുന്നു. സിറിയയിലും യമനിലും അഴിഞ്ഞാടുന്നു. സിറിയയിലേക്ക് പലായനം ചെയ്യുന്ന ജനതയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് Israel Lebanon Syria border ക്രോസിംഗിൽ ബോംബ് വർഷിച്ച് ഹൈവേകൾ തകർക്കുകയാണ്. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ അതോടുകൂടി വാഹനങ്ങളും ഉപയോഗിക്കാൻ കഴിയാതെയായി ജനങ്ങൾക്ക്. ദീർഘദൂരം വാണ്ടക്കെട്ടുകളും പേറി യാത്ര ചെയ്യേണ്ട നിസ്സഹായത പലായനം ചെയ്യുന്ന ലബനൻ ജനതയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്നു. വെസ്റ്റ് ബാങ്കിലെ തുൽക്കറമിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ ശവസംസ്കാര ചടങ്ങിനിടയിലും ഇസ്രായേൽ ശക്തമായ വ്യോമാക്രമണം നടത്തി. മധ്യഗസയിൽ ഇസ്രായേലിന്റെ ശക്തമായ വ്യോമാക്രമണത്തിൽ 29 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. ഇസ്രായേലിന്റെ ശക്തമായ വ്യോമാക്രമണത്തെ തുടർന്ന് ഐക്യരാഷ്ട്രസഭയുടെ 9 ആശുപത്രി സംവിധാനങ്ങളടക്കം 37 ആശുപത്രികൾ പ്രവർത്തനക്ഷമമല്ലാതായി ലബനനിൽ. ഏകദേശം 100-ലധികം മെഡിക്കൽ സ്റ്റാഫുകളാണ് ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്തിനാണ് നിരപരാധികളായ ജനങ്ങളും ആശുപത്രികളും ഹോസ്പിറ്റൽ സ്റ്റാഫുകളും ആക്രമിക്കപ്പെടുന്നതെന്ന് ചോദ്യം ചെയ്യേണ്ട ഒരു വലിയ ലോകമുണ്ട് പുറത്ത് കാഴ്ചക്കാരായി മാത്രം നോക്കി നിൽക്കുന്നു. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ലോകം എന്ന് പറയാനാവും. hesbulla യുടെ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു എന്ന പേരിൽ നിരവധി വീടുകളാണ് ഇസ്രായേൽ സേന ലബനനിൽ ബോംബിട്ട് തകർക്കുന്നത്. ഗസയിൽ എന്താണോ ചെയ്തത് അത് തന്നെ ആവർത്തിക്കപ്പെടുകയാണ് ലബനോനിലും. ലബനോന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ 20 വർഷത്തിന് ശേഷമുള്ള ഇസ്രായേലിലെ ഏറ്റവും വലിയ ബോംബിംഗാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദാഹിയയിലെ ജനസാന്ദ്രമായ പ്രദേശങ്ങളിൽ പോലും അതിശക്തമായ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദാഹിയയിൽ അവർ ആക്രമിച്ചത് hesbulla യുടെ ഇന്റലിജൻസ് ഓഫീസ് ആണെന്നാണ് ഇസ്രായേലിന്റെ ഭാഷ്യം. അതേസമയം ഇസ്രായേലിന്റെ അതിശക്തമായ യുദ്ധത്തിനിടയിലും അതിശക്തമായ ബോംബിങ്ങിനിടയിലും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ലബനീസ് കെയർടേക്കർ പ്രധാനമന്ത്രിയായ അജീബ് മഖാത്തിയുമായി കൂടിക്കാഴ്ച നടത്തി. ഗസയിലും ലബനനിലും ഒരു വെടിനിർത്തലിന്റെ അനിവാര്യത അദ്ദേഹം ആവർത്തിച്ചു. ഇസ്രായേലിനെതിരെ നടത്തിയ മിസൈൽ ആക്രമണത്തിന് പ്രതികാരമായി ഇനിയും ഇസ്രായേലിൽ നിന്നൊരു പ്രതികരണമുണ്ടായാൽ അതിശക്തമായ തിരിച്ചടിയായിരിക്കും ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാവുക എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ശേഷം ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖുമൈനി ലോകത്തെ മുസ്ലിം രാജ്യങ്ങളോട് ഇസ്രായേലിനെതിരെ ഐക്യപ്പെടണമെന്നാവശ്യപ്പെട്ടു. എങ്കിൽ മാത്രമേ ഇസ്രായേലിന്റെ അതിക്രമങ്ങളെ ചെറുക്കാനാവുകയുള്ളൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഹ്വാനം. പല ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങളും ആയത്തുള്ള അലി ഖുമൈനി ഭൂഗർഭ അറകളിൽ ഒളിവിലാണെന്ന് പ്രചരിപ്പിക്കുമ്പോഴാണ് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ഖുമൈനിയുടെ പ്രസ്താവന വരുന്നത്. ഇന്നലെയും ഗസയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ 29-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. മധ്യഗസയിൽ നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിൽ അൽ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിൽ അമ്മയും കുഞ്ഞുമടക്കം 5 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ബൈത്തുലാഹിയയിൽ നടത്തിയ ആക്രമണത്തിൽ മറ്റൊരു ഫലസ്തീനിയും കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിലെ തുൽക്കറമിൽ ഒരു കഫയ്ക്ക് നേരെ നടത്തിയ വ്യോമാക്രമണത്തിൽ 18 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ സേന അവകാശപ്പെട്ടത് അവർ ലക്ഷ്യം വെച്ചത് ഒരു പ്രാദേശിക ഹമാസ് നേതാവിനെയാണെന്നായിരുന്നു. യുദ്ധം തുടങ്ങിയതിനു ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇതുവരെയായി 721 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ചയിലെ പ്രാർത്ഥന അനുവദിക്കാതെ ഇസ്രായേലി സേന അൽ അക്സ പള്ളിയുടെ കോമ്പൗണ്ടിൽ നിരവധി ബോംബാക്രമണം നടത്തി. അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ കോമ്പൗണ്ടിലെ ആക്രമണം ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ അധികരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഗോലാൻ കുന്നുകളിൽ ഇറാഖി ഇസ്ലാമിക് റെസിസ്റ്റന്റ് ഗ്രൂപ്പ് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 2 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും 24 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 1973-ന് ശേഷം ഇറാഖിന്റെ ആക്രമണത്തിൽ ആദ്യമായാണ് ഈ നിലയ്ക്ക് ഇസ്രായേലിന് സൈനിക നഷ്ടമുണ്ടാകുന്നതും. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റന്റ് ഗ്രൂപ്പ് അയച്ച 2 ഡ്രോണുകളിൽ ഒന്ന് കൃത്യമായി ഇസ്രായേലി മിലിറ്ററി ബേസിൽ പതിക്കുകയായിരുന്നു. അതേസമയം യമനിൽ നിരവധി വ്യോമാക്രമണങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് നടത്തിയതായി ഹൂത്തികൾ ആരോപിക്കുന്നു. ഹൂത്തികളുമായി ബന്ധപ്പെട്ട മാധ്യമം പറയുന്നത് രാജ്യത്തുടനീളം ഒരു ഡസനിലധികം ആക്രമണങ്ങൾ നടന്നുവെന്നാണ്. യമനിലെ ധമാർ സിറ്റിയിലും ഹുദൈദയിലും ഹുദൈദ സിറ്റി എയർപോർട്ടിലുമടക്കം നിരവധി വ്യോമാക്രമണങ്ങളാണ് അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് നടത്തിയതെന്നാണ് ഹൂത്തി അനുകൂല ആ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ബ്രിട്ടൻ പറയുന്നത് വ്യോമാക്രമണത്തിൽ ബ്രിട്ടൻ പങ്കെടുത്തിട്ടില്ല എന്നാണ്.